Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഒരു സിനിമ, ഒരു റീ റിലീസ് സിനിമ, അതായത് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലേക്ക് എത്തിച്ച് ഒരു വലിയ വിജയമാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പറയാൻ കഴിയും. കാര്യം നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് സാങ്കേതികപരമായിട്ട് കഴിഞ്ഞ ഒരുപാട് വർഷം കൊണ്ട് സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച ഈ കാലത്ത് ഒരു പഴയകാല സിനിമയൊക്കെ ഒരു റീ റിലീസ് എന്ന് പറയുന്ന രൂപത്തിൽ 4Kയിലൊക്കെ എത്തിച്ച് തിയേറ്ററിൽ വിജയമാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല, വളരെ വലിയ രീതിയിലുള്ളൊരു കാര്യം. മമ്മൂക്കയുടെ സിനിമകളെ സംബന്ധിച്ചിടത്തോളം കുറേ റീ റിലീസ് സിനിമകൾ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നെങ്കിലും അതിനൊന്നും സാമ്പത്തികമായിട്ട് വിജയം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പാലേരി മാണിക്യം പോലുള്ള ആർക്കും വേണ്ടാത്ത കുറേ സിനിമകൾ അതിൻ്റെ ഒരു നിർമ്മാതാവ്, കുറേ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ആ സിനിമയുടെ നിർമ്മാതാവ് തിയേറ്ററിലേക്ക് എത്തിക്കുക, സ്വാഭാവികമായിട്ടും വളരെ ദയനീയമായിട്ടുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചു. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കൈരളി ചാനൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ചാനലുകളിൽ പ്രേക്ഷകർ വർഷങ്ങളോളം കണ്ടു കണ്ടും അടുത്ത വല്യേട്ടൻ 4Kയിൽ എത്തിക്കുക, അതിനും തിയേറ്ററിൽ അതേ ഗതി തന്നെ വരിക. ആ കൂട്ടത്തിൽ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയ്ക്ക് മാത്രമാണ് കാര്യമായിട്ടുള്ള സ്വാധീനം തിയേറ്ററിൽ ചെലുത്താൻ മമ്മൂക്കയുടെ സിനിമകളുടെ കൂട്ടത്തിൽ സാധിച്ചത്. അപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ദേവദൂതനാവട്ടെ, സ്ഫടികമാവട്ടെ, മണിച്ചിത്രത്താഴാവട്ടെ, ഇത് ഇപ്പോൾ രാവണപ്രഭു വരെ വന്ന് നിൽക്കുന്ന ലാലേട്ടൻ്റെ ഒട്ടുമിക്ക റീ റിലീസ് സിനിമകളും വലിയ രീതിയിലുള്ള വിജയമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന തിയേറ്ററിലേക്ക് ഇളക്കി മറിച്ചു എന്നുള്ള രീതിയിലല്ല, ഒരു ദിവസത്തെ, അതായത് റിലീസ് ദിവസത്തെ ഒരു 4 ഷോകളിൽ ഒന്നോ രണ്ടോ ഷോയെങ്കിലും ഫുള്ളാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അതൊരു റീ റിലീസ് സിനിമയ്ക്ക് സാധിക്കുന്നുവെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്. അതെനിക്ക് തോന്നുന്നു അത് ലാലേട്ടൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇപ്പം നല്ലത് നമ്മൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുകയും വിമർശിക്കേണ്ടടുത്ത് നമ്മൾ വിമർശിക്കുകയും ചെയ്യും, ഇനി ആരെയാണെങ്കിലും. ഇപ്പം എനിക്കൊരുപാട് ഇഷ്ടമുള്ള മമ്മൂക്കയുടെ പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ടീസറിനെ കുറിച്ച് ഞാൻ ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പം പലരും ചോദിച്ചു മമ്മൂക്കയുടെ സിനിമയെക്കുറിച്ച് അങ്ങനെ പറയുമെന്ന്. മമ്മൂക്കയുടെ സിനിമ എന്നുള്ളതല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുക. അതിപ്പം മമ്മൂക്കയുടെ ആയാലും ലാലേട്ടൻ്റെ ആയാലും ആരുടെ ആയാലും. ഇവിടെ ഇപ്പോൾ ലാലേട്ടൻ്റെ ഇത് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പം ലാലേട്ടൻ്റെ മോശം ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ വന്ന് വിമർശിക്കുന്ന അല്ലെങ്കിൽ ഉപദേശിക്കുന്ന ആൾക്കാരും ലാലേട്ടനെ കുറിച്ചൊരു നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ അഭിപ്രായമായിട്ട് വരുത്തില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ താഴെ വന്നിട്ട് തന്നെ നമ്മളെ വീണ്ടും ഈ പറഞ്ഞ കണക്ക് മോശമായിട്ടുള്ള കമൻസ് ആയിരിക്കും ഇടുന്നത് ലാലേട്ടൻ്റെ വീഡിയോ നല്ലത് പറഞ്ഞാലും. ലാലേട്ടൻ ഫാൻസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പം ഞാൻ ഈ ഫാൻസുകാരെ ഒന്ന് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ലാലേട്ടനെ കുറിച്ച് നല്ലത് രണ്ട് പറഞ്ഞിട്ട് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിക്കാം അല്ലെങ്കിൽ ഒരു 3 വ്യൂസ് കൂട്ടാം എന്നുള്ള രീതിയിലൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ ലാലേട്ടനെ കാലങ്ങളോളം ലാലേട്ടൻ്റെ ഈ പറഞ്ഞ കണക്ക് വിമർശിക്കേണ്ടടുത്ത് പോലും ലാലേട്ടനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചായിരുന്നെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ വ്യൂസും ഒക്കെ ഇപ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിട്ട് നിന്നേനായിരുന്നു. പക്ഷേ അതൊന്നും കണ്ടുകൊണ്ടല്ല, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അംഗീകരിക്കേണ്ടത് അംഗീകരിക്കണമെന്ന് പറയുന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ലാലേട്ടന് മാത്രം സാധിക്കുന്ന സിനിമകളെ അത്ഭുതകരമായിട്ടുള്ള രീതിയിലേക്ക് വിജയത്തിലെത്തി. ഇതിപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ഒരു തിയേറ്ററിൽ തന്നെ ഞാൻ നോക്കുമ്പം ഇന്ന് രാത്രി 10 മണിയുടെ ഷോ, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏതാണ്ടൊരു 8 മണിക്ക്, 8 മണി ആയോന്ന് എനിക്കറിയില്ല, ഒരു 7:45 ആയി കാണുമായിരിക്കും. അപ്പോൾ തന്നെ 10 മണിയുടെ ഷോ എൻ്റെ വീടിനടുത്തുള്ളൊരു തിയേറ്ററിൽ ഫുള്ളായത് എനിക്ക് കാണാൻ സാധിച്ചു. അതൊക്കെ എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ ഒരു മാത്രം പ്രത്യേകതയാണ്. ഞാൻ മറ്റ് ചില സെൻറ്ററുകൾ നോക്കുമ്പം പോലും ഓൾമോസ്റ്റ് ഫുള്ളും അല്ലെങ്കിൽ മൊത്തം ടിക്കറ്റും വിറ്റുപോയ അവസ്ഥയിലുമൊക്കെയാണ് നമ്മൾ പല ഷോയ്ക്കും കാണാൻ സാധിക്കുന്നത്. ഇനി നാളെ ആ സിനിമയുടെ പ്രകടനം ബോക്സ് ഓഫീസിൽ എന്താണെന്നുള്ളതല്ല, ഇന്ന് ആ സിനിമയ്ക്ക്, അതായത് ആദ്യത്തെ ദിവസം, അതായത് ഒരു റീ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ദിവസം ആ സിനിമയ്ക്ക്, അതും 10-25 കൊല്ലങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന ഒരു സിനിമ, 2001-ൽ റിലീസ് ചെയ്ത രാവണപ്രഭു എന്ന് പറയുന്ന ഒരു സിനിമ ഏതാണ്ട് 24 വർഷങ്ങൾക്ക് ശേഷം ഈ 2025-ലും ഇറങ്ങുമ്പം അത് സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു തിരക്ക് തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, അല്ലെ തിയേറ്ററിലേക്ക് ഒരുപാട് പ്രേക്ഷകരെ എത്തിക്കാൻ സാധിക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു പുറത്തൊക്കെയുള്ള പല ആൾക്കാരും എനിക്ക് തോന്നുന്നു ആ സിനിമ ഇന്ന് കേരളത്തിൽ വന്ന് കണ്ടിട്ടുണ്ട്. കാര്യം അത്രയും വലിയൊരു രീതിയിലുള്ള ഒരു സ്വാധീനം ഈ രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയ്ക്കും, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ചിലപ്പം ബോക്സ് ഓഫീസിൽ മോശമായിട്ടുള്ള പ്രകടനമായിരിക്കും. ഇപ്പം എൻ്റെ വീടിനടുത്തുള്ള ഒരു തിയേറ്ററിൽ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഫുള്ളായി എന്ന് ഞാൻ പറയുന്ന തിയേറ്ററിൽ 2 ഷോസാണ് വെച്ചിരിക്കുന്നത്. ഈ 2 ഷോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഷോയിൽ ഒരു ഷോയെങ്കിലും ഫുള്ളാവുന്നുണ്ടെങ്കിൽ അത് മോശം കാര്യമൊന്നുമല്ല, വളരെ വലിയ രീതിയിലുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ ചിലപ്പം മറ്റാരുടെ ഒരു റീ റിലീസ് സിനിമയ്ക്ക് പോലും പ്രേക്ഷകരിൽ ഇത്രയും ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അത് നമ്മൾ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ ഒരു സ്റ്റാർ വാല്യൂ ആണ് നമ്മൾ അവിടെ കാണുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല സിനിമകളെയും ഈ കാല സിനിമകളെയും എല്ലാം പ്രേക്ഷകൻ ഒരുപോലെ കൈനീട്ടി സ്വീകരിക്കാൻ തയ്യാറാവുന്നു, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ തയ്യാറാവുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാലത്തെ സിനിമകളിലൊക്കെ എന്തോ ഒരു പ്രത്യേകത ലാലേട്ടൻ ഫാൻസ് അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഉൾപ്പെടെയുള്ള മറ്റു ഫാൻസുകാരെല്ലാവരും കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ദേവദൂതൻ അത്ഭുതകരമായിട്ടുള്ളൊരു വലിയൊരു വിജയം തിയേറ്ററിൽ നേടിയത്. ഏതാണ്ട് 5ഓ 5.5ഓ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കോടി, 5.5 കോടിയോ 6 കോടിയോ അതിൻ്റെ മുകളിലൊക്കെ നേടാൻ ദേവദൂതന് സാധിച്ചു എന്നാണ് ആ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. അത് നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ സ്ഫടികമാവട്ടെ ഈ സിനിമകൾക്കെല്ലാം. അപ്പോൾ ഇനിയും ലാലേട്ടൻ്റെ നല്ല നല്ല സിനിമകൾ റീ റിലീസിന് ഒരുക്കുമ്പോൾ, ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമകൾ എനിക്ക് തോന്നുന്നു റീ റിലീസിന് വേണ്ടി ഒരു പ്രൊഡ്യൂസർ കൊണ്ടുവരുമ്പോൾ, ഇപ്പോൾ ആശീർവാദ് ആണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിലും അത് തിയേറ്ററിൽ വന്നാൽ പ്രേക്ഷകനെ എങ്ങനെ സ്വാധീനിക്കാം അല്ലെങ്കിൽ പ്രേക്ഷകനെ എങ്ങനെ ഇഷ്ടപ്പെടാമെന്നുള്ള സിനിമകൾ നോക്കിയിട്ടായിരിക്കും തിയേറ്ററിൽ എത്തിക്കുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമയുടെ റീ റിലീസ് സിനിമകൾ തിയേറ്ററിൽ എത്തിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ്റെ സിനിമകൾ തിയേറ്ററിൽ നിന്ന് നേടുന്ന ഈ വിജയം മാത്രം കണ്ടുകൊണ്ട് എങ്കിൽ തിയേറ്ററിൽ ചെറിയ രീതിയിലുള്ള വിജയം നേടിയതോ അല്ലെങ്കിൽ പരാജയപ്പെട്ടതോ അല്ലെങ്കിൽ വലിയ വിജയമായി തീർന്ന ചില സിനിമകൾ കാലങ്ങൾക്കപ്പുറം എങ്ങനെയാണ് പ്രേക്ഷകൻ സ്വീകരിക്കുന്നതെന്ന് പോലും നോക്കാതെ തിയേറ്ററിൽ കൊണ്ടുവന്നിറക്കി കുറേ പൈസ സമ്പാദിച്ച് കളയാം എന്നുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു കണക്കൂട്ടലില്ലാത്ത റീ റിലീസുകളാണ് മമ്മൂക്കയുടെ സിനിമകൾക്ക് കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ സിനിമകൾക്ക് ഞാൻ പറഞ്ഞ കണക്ക് നോക്കിയും കണ്ടും നല്ല രീതിയിൽ പ്രേക്ഷകനെ തിയേറ്ററിൽ എത്തിക്കാനും ലാലേട്ടൻ്റെ ഇപ്പം സ്ഥിരമായിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ വലിയ വിജയം നേടിയോ ഇല്ലയോ എന്ന് നോക്കാതെ ലാലേട്ടൻ്റെ ആ ഒരു സ്റ്റാർ വാല്യൂ കൂട്ടുന്ന രീതിയിലുള്ള, ഇപ്പോൾ രാവണപ്രഭുവൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കാലത്ത് കണ്ടാൽ തന്നെ ഇപ്പോൾ കുട്ടികളാണെങ്കിൽ പോലും രാവണപ്രഭുവൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു ലാലേട്ടൻ ഫാൻ ആവുകയും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു സ്റ്റാർ വാല്യൂ പ്രേക്ഷകരുടെ ഇടയിൽ അത് ഏത് കാലത്ത് റിലീസായ സിനിമയെന്നല്ല, നമ്മൾ ഇന്ന് തിയേറ്ററിൽ പോയി കണ്ട സിനിമയെന്നുള്ള രീതിയിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിനകത്ത് ലാലേട്ടനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഒരു റീ റിലീസുകളിൽ അല്ലാത്തപ്പോൾ അല്ലെന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും അല്ലാത്തപ്പോഴും ആയിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റീ റിലീസ് സിനിമകൾ എടുക്കുന്ന സമയത്ത് ലാലേട്ടൻ അതിനകത്തൊരു കിങ് തന്നെയാണ്. Thank you.